അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി തലകീഴായി മറിഞ്ഞ് അപകടം. ഇന്ന് രാവിലെ ആറോടെ പായിപ്ര നിരപ്പിലുണ്ടായ അപകടത്തിൽ ലോറി ജീവനക്കാരായ ബീഹാർ സ്വദേശികൾക്ക് പരിക്ക്.
അറക്കപ്പൊടിയുമായി പോകുകയായിരുന്ന ചരക്ക് ലോറി പായിപ്ര പഞ്ചായത്ത് നിരപ്പിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് തലകീഴായി മറിഞ്ഞ് അപകടം. ഇന്ന് രാവിലെ ആറോടെ നിരപ്പ് കണ്ണാടി സിറ്റിയിൽ പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിൽ നിന്നും അറക്കപ്പൊടിയുമായി തൃശൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞത്. നിരപ്പ് കണ്ണാടി സിറ്റി റോഡിലെ കുത്തനെയുള്ള കയറ്റത്തിൽ ലോറി തലകീഴായി മറിയുകയായിരുന്നു. തൃശൂർ സ്വദേശിയായ ഡ്രൈവർ പോൾസൺ, ബീഹാർ സ്വദേശിയായ ബോല, സുനി എന്നിവരാണ് അപകടത്തിൽപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ ബീഹാർ സ്വദേശികളായ ലോറി ജീവനക്കാർക്ക് പരിക്കേറ്റു. ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും തുടർന്ന് തൃശൂരിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.